guruvayurappan അത്താഴപൂജയ്ക്ക് ചാർത്തുവാൻ ദിവസവും മാല കൊണ്ടുവരുന്നത് മഞ്ജുള വാരസ്യാരായിരുന്നു. അങ്ങനെ ഒരു ദിവസം അല്പം താമസിച്ചെത്തുകയും ശ്രീകോവിൽ നട അടയ്ക്കുകയും കണ്ടു. അങ്ങനെ ശ്രീകോവിൽ നട അടച്ചിരിക്കുന്നത് കണ്ട് വളരെയധികം സങ്കടപ്പെട്ടു. ആ മാല ഭഗവാന് ചാർത്താൻ സാധിക്കാത്തതിലുള്ള മനോവിഷമത്താൽ അവിടെ തന്നെ അവരങ്ങനെ ഇരുന്നു. ഈ സന്ദർഭത്തിൽ അവിടെ പൂന്താനവും ഉണ്ടായിരുന്നു. പൂന്താനം പറഞ്ഞു, ആ ആലിൻ്റെ ചോട്ടിൽ വെച്ചേക്കൂ, ഗുരുവായൂരപ്പന് തൃപ്തിയാകുമെന്ന്. ഇതും പറഞ്ഞ് പൂന്താനം മഞ്ജുളയെ ആലിൻ ചുവട്ടിലേക്ക് കൊണ്ടുപോയി. അവൾ അവിടെയുള്ള ഒരു കരിങ്കല്ലിൻ്റെ പുറത്ത് ആ പൂമാല വെച്ചു. അടുത്ത ദിവസം മേൽശാന്തി നട തുറന്ന് വിഗ്രഹത്തിലെ നിർമാല്യം മാറ്റിയപ്പോൾ വീണ്ടും തൽ തൽസ്ഥാനത്ത് മാല വന്നു. മാറ്റും തോറും വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരുന്നു. പൂന്താനം നമ്പൂതിരി മഞ്ജുള വാരസ്യാരുടെ കാര്യം പറഞ്ഞു. ആ ആൽത്തറയിലെ മാലയും നിർമാല്യമാണ്, അതുകൂടി മാറ്റണമെന്ന്. ആ മാല മാറ്റിയപ്പോൾ സംഗതി നേരെയായി. അവിടെയുള്ള ആൽത്തറയാണ് പിന്നീട് മഞ്ജുളാൽ തറയായി മാറിയത്.